Hi all, welcome back to my channel. അങ്ങനെ ഇറാനും ഇസ്രായേലും തമ്മിൽ വെടിനിർത്തൽ ധാരണയായി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് ശേഷവും ഇസ്രായേലിലേക്ക് ഇറാന്റെ ശക്തമായ ആക്രമണമുണ്ടായി. നാലു പേരോളം കൊല്ലപ്പെട്ടു, ഒരുപാട് കെട്ടിടങ്ങൾ തകർന്നതായി വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നു. മൂന്ന് ലക്ഷ്യങ്ങളോടുകൂടിയാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചത്. അമേരിക്കയുടെ ശക്തമായ പിന്തുണയോടുകൂടിയാണ് ഒരു പരമാധികാര രാജ്യമായ ഇറാനിൽ ഇസ്രായേൽ ആക്രമണം അഴിച്ചുവിട്ടത്. എന്തൊക്കെയാണ് ലക്ഷ്യങ്ങൾ? ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നു, അതിനെ ന്യൂട്രലൈസ് ചെയ്യുക. അവിടുത്തെ റെജിം ചേഞ്ചാണ് രണ്ടാമത്തത്. മൂന്നാമത്തതായിട്ട് പറയുന്നത് അവരുടെ മിസൈൽ കപ്പാസിറ്റി എല്ലാം തകർക്കുക. ഈ ലക്ഷ്യങ്ങളെല്ലാം ഇസ്രായേൽ നേടിയോ? നമുക്ക് പരിശോധിക്കാം. ഇറാന്റെ ആണവ നിലയങ്ങളെല്ലാം ആക്രമിച്ചു നശിപ്പിച്ചു എന്നാണ് ഇസ്രായേലും അമേരിക്കയും അവകാശപ്പെടുന്നത്. എന്നാൽ ഈ ആണവ നിലയങ്ങൾക്കൊന്നും സാരമായ പരിക്കൊന്നും പറ്റിയിട്ടില്ലെന്നും അവർ കുറഞ്ഞ കാലയ കാലയളവിനുള്ളിൽ അവിടെ ആണവായുധം സമ്പുഷ്ടീകരിക്കുമെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത്. അത് ശരിവെക്കുന്നത് തന്നെയാണ് അമേരിക്കയുടെ തന്നെ പെന്റഗന്റെ ഇന്റലിജൻസ് ബ്യൂറോയും പറയുന്നത്. അതിൽ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് ഫോർഡോ ആണവ നിലയമാണ്. അവിടെയാണ് ഈ അറുപത് ശതമാനം സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉണ്ടെന്ന് പറയുന്നത്. അതേതാണ്ട് ഭൂമിക്കിൽ ഭൂമിയിൽ നിന്നും ഏതാണ്ട് മുന്നൂറ്റമ്പത് അടിയോളം താഴെയാണ് സ്ഥിതി ചെയ്യുന്നത്. അത് ഇസ്രായേലിനെ കൊണ്ട് നശിപ്പിക്കാൻ സാധിക്കുകയില്ല. അതിനാണ് അമേരിക്കയെ അവർ വിളിച്ചത്. അമേരിക്കയുടെ കയ്യിലുള്ള ബി ടു ബോംബർ ഉപയോഗിച്ച് ബങ്കർ ബസ്റ്റർ ബോംബ് അതിൽ ഇടുക, അത് അങ്ങനെ ആക്രമണം നടത്തുക. അമേരിക്ക വന്നു ആ ബോംബിട്ടു. എന്നിട്ട് പോലും അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല, നിസാരമായ പരിക്കുകളെ അവിടെ ഉള്ളൂ എന്നാണ് എല്ലാ അന്തർദേശീയ മാധ്യമങ്ങളും അതുപോലെ തന്നെ അവരുടെ തന്നെ ഇന്റലിജൻസ് ബ്യൂറോകളും അവകാശപ്പെടുന്നത്. അത് ശരിവെക്കുന്നത് തന്നെയാണ് ഇറാനിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ. ആണവ നിലയങ്ങൾക്ക് എന്തെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അവിടെ ആണ ആണവ വികിരണം ഉണ്ടാകേണ്ടതാണ്. എന്നാൽ ഇറാനിലെ ജനജീവിതവും കാര്യങ്ങളെല്ലാം സാധാരണ രീതിയിൽ തന്നെ മുന്നോട്ട് പോയിരുന്നു.
രണ്ടാമത്തെ അവരുടെ ലക്ഷ്യം അവിടുത്തെ ഇറാനിലെ റെജിം ചേഞ്ച് ആയിരുന്നു. ആയത്തുള്ള അലി ഖൊമേനിയെ വധിക്കും, അവിടെ ഇറാനെ രണ്ട് ഭാഗങ്ങളാക്കും എന്നൊക്കെ ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നു അവർക്ക്. സാധാരണ ഇസ്രായേൽ അമേരിക്കയൊക്കെ ഒരു രാജ്യത്ത് യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവിടുത്തെ, ഇപ്പം ഇറാഖ് തന്നെ നമ്മുടെ മുന്നിലുണ്ട്, അവിടെ അവർ യുദ്ധം ചെയ്തു, അവിടെ എന്തോ വലിയ ആയുധങ്ങളുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു. സദ്ദാം ഹുസൈനെ വധിച്ചു, അവിടുത്തെ ഭരണം ചേഞ്ച് ചെയ്തു, അവിടെ ഇവർ നശിപ്പിച്ച് നാറാണക്കല്ലാക്കി. എങ്കിൽ പോലും അവിടെയും അവർക്ക് വിജയിക്കാനായില്ല. അമേരിക്ക ഒരു അമേരിക്കക്ക് ഒരുപാട് അവരുടെ പട്ടാളക്കാരെ നഷ്ടപ്പെട്ടു. ഒടുവിൽ അവരവിടെ അവർക്ക് തന്നെ ഭരണം ഏൽപ്പിച്ച് പിൻവാങ്ങുകയായിരുന്നു. എന്നതുപോലെ തന്നെ ഇറാനിലേക്ക് അവർ കയറിയതാണ് അവിടെ ഒരു ഭരണമാറ്റവും അവിടെ ആഭ്യന്തര കലാപവും ഉണ്ടാക്കാൻ. പക്ഷേ ആ ലക്ഷ്യവും അവർക്ക് നേടാനായില്ല. പിന്നീട് അവരുടെ ഉദ്ദേശം ഇറാന്റെ ആയുധശേഷി, പ്രത്യേകിച്ച് അവരുടെ മിസൈൽ കപ്പാസിറ്റികൾ, അത് നിർമ്മിക്കുന്ന ശാലകളും ലോഞ്ചറുകളും തകർക്കുക എന്നതാണ്. അതിലും അവർ ഉദ്ദേശം അവർക്ക് നേടാനായില്ല. കാരണം ഈ അവസാന ടൈമിലും ഇറാൻ ഇസ്രായേലിലേക്ക് അവരുടെ മിസൈലുകൾ ശക്തമായി ഉപയോഗിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഒരു ലക്ഷ്യവും നേടാതെ ഉള്ള ഒരു യുദ്ധം ഇത്ര തിടുക്കത്തിൽ നിർത്താൻ എന്തായിരുന്നു കാരണം? ഇപ്പോൾ ഈ യുദ്ധം നിർത്താൻ ഉള്ള പ്രധാന ഒരു കാരണം ഇറാന്റെ തിരിച്ചടി തന്നെയാണ്, നിസ്സംശയം പറയാം. കാരണം ഇസ്രായേല് പല വെടിനിർത്തലും ഉണ്ടാക്കിയിട്ടുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ വെടിനിർത്തൽ ഒപ്പിട്ട രാജ്യം, അത് ലംഘിച്ച രാജ്യം ഇസ്രായേലിന് തന്നെയാണ്. അതുപോലെ തന്നെ യു എൻ്റെ ഒരുപാട് റെസൊല്യൂഷനുകൾ ലംഘിച്ച രാജ്യം ഇസ്രായേലാണ്. ആ ഇസ്രായേല് ഈ വെടിനിർത്തൽ അവരുടെ ഉദ്ദേശങ്ങൾ നേടാതെ ഈ വെടി ഈ വെടിനിർത്തൽ ഒപ്പിട്ടു എങ്കിൽ അതിന് പിന്നിൽ അവർ ഭയപ്പെട്ടു എന്ന് തന്നെയാണ്. ട്രംപ് വെച്ച സെറ്റിൽമെൻ്റാണ് പിന്നീട് അവിടെ നടന്നത്. അമേരിക്ക ഇറാനിൽ കയറി അടിച്ചതിന് പകരമായി ഖത്തറിലെ എയർബേസുകൾ മനഃപൂർവ്വം ഒഴിപ്പിച്ച് ഇറാൻ്റെ ആക്രമണം അത് അവർ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇറാൻ അവിടെ നടത്തിയത്. കാരണം അതൊരു സെറ്റിൽമെൻ്റ് ആയിരുന്നു. കാരണം ഇറാനെ അടിച്ചു, ഇറാൻ തിരിച്ചടിച്ചു. അങ്ങനെ ട്രംപ് നൈസായിട്ടങ്ങ് സെറ്റിൽമെന്റ്, അതായത് വെടിനിർത്തലുണ്ടാക്കി.
അപ്പോൾ ഒരു കാര്യം ഇതിൽ നിന്ന് മനസ്സിലാക്കാം, ഇറാൻ ഒരു ചെറിയ പുള്ളിയല്ല. സാധാരണ പലസ്തീനൻ മക്കളെയോ അല്ലെ ഇറാഖിലോ കയറി ചൊറിഞ്ഞതുപോലെ അവിടെ കയറി ചൊറിഞ്ഞ് ഇവർക്ക് കാര്യം നേടാൻ സാധിക്കില്ല. ഇപ്പം ട്രംപ് തന്നെ പറഞ്ഞിട്ടുണ്ട്, അവിടുത്തെ ഭരണമാറ്റമൊന്നും ഞങ്ങളുടെ താല്പര്യമില്ല. ഇതൊക്കെ ഇറാൻ്റെ ശക്തി കൊണ്ട് അവർക്ക് നേടാൻ കഴിയാത്ത കാര്യമാണ്. അപ്പോൾ നമ്മുടെ ഒരു നിഗമനം, ഇത്രയേറെ ലോകശക്തികളായ ഇറാൻ, ഈ അമേരിക്കയും ഇസ്രയേലും നാറ്റോയും എല്ലാവരും ഒരു വശത്തും ഇറാൻ ഇപ്പുറത്തും. ഈ യുദ്ധം അന്തിമം ആയി ജയിച്ചത്, ആധികാരികമായി ജയിച്ചത് ഇറാൻ തന്നെയാണ്.